ദാ,
Their expressions careful but professional. They had received an anonymous complaint about my mental instability but instead They
ദാ അവിടെ വിളിച്ച, അവിടെ. ദാ അവിടെ.
മനസ്സിലായില്ല.
before they Some were trying to stir up trouble after a brief review.
അതാ.
They dismissed the complaint as But the fact that she even tried to sabotage my job, that was a new low.
അവിടെയാടാ.
Diane, of course, wasn't about to stay silent. She made a single Facebook post, not mentioning my mother, not even referring to the situation directly, but the message was clear. Real love is unconditional. Real love doesn't demand obedience. Real love doesn't manipulate. The comments were flooded with support. People knew, even the ones who had been neutral before started backing away from my mother. That's when my mother
അവിടെ പോയി നോക്കുക, അവിടുന്ന് ആരാ വിളിച്ചെന്ന് നോക്കി.
hosting a big gathering, casual event with food, and a bunch of close friends.
ഇവിടെ വാടാ.
I was invited, obviously.
ഡാ, അവിടെ ആരും ഇല്ലടാ. നോക്കി, തല വെച്ച് നോക്കുന്നേ.
മാക്സ് എവിടാ?
Outside the venue, looking around like I turned to Diane, who was already reaching for the phone.
തല വെച്ചേക്കുന്ന നോക്കി.
Within minutes,
ഇവിടെ വാ, ഇവിടെ വാ.
എന്താ ചാട്ടം.
She caused a scene loud protest about how she was receiving heated water, how
ഏയ്.
അവിടെ ഒരു കേട്ടോ.
എന്റെ അമ്മോ.
That was the moment some of my relatives
ഇവിടെ ഇരുന്നേ, അവിടെ ഇരി. ഗുഡ്. കിടക്കാൻ ആരാ പറഞ്ഞു? എഴുന്നേക്കടാ, ഇരിക്കടാ അവിടെ. ഇവിടെ ഇരി, അവിടെ ഇരി. മാക്സ് അവിടെ ഇരി.
Never asked for anything in return for all the love and
ഡാ, അവിടെ ഇരി. ഇരിക്കടാ അവിടെ, ഇരി അവിടെ.
സിറ്റ് മാച്ചു.
കിടക്കാൻ എന്നോട് ആരാ പറഞ്ഞേ?
ഇരിക്കാൻ വയ്യാത്തോണ്ട് കിടക്കുന്നു.
ഇരിക്ക്, ഇരി.
ആ ആ ആ.
ആരാ?
ആ, ആരാന്നിപ്പൊ കാണാം, ഇപ്പൊ കാണാം ആരാന്ന്. നോക്കി. സൗണ്ട് എവിടുന്ന് കിട്ടിന്നറിയോനെ? ആഹാ, ദേ ഇപ്പൊ തുറന്നു പോവും ചേട്ടായി, ചേട്ടായി ഇപ്പൊ തുറന്നു പോവും. ഇപ്പൊ തുറക്കൂട്ടോ അവൻ. അയ്യോ, അതിന്റെ മണ്ടക്കോട്ട് ചാടുന്നു. മിക്കവാറും തുറന്നൊരു പോക്കുണ്ടാവും. ദേ ഇപ്പൊ ഓടും, ഇപ്പൊ ഓടും. അവൻ പോയി, അവൻ പോയി. അവനവന്റെ പാട്ടിന് പോയി. അയ്യോ.
തുറന്നു വിട്ടാലോ പിടിച്ചോണ്ട് വരും കേട്ടോ. തുറന്നു വിട്ടാലോ പിടിച്ചോണ്ട് വരും. അത് മുള്ളാൻ കുത്തി ഏറ്റെടുത്ത് പോയതാ. അല്ല, തുറന്നു വിട്ടാലോ പിടിച്ചോണ്ട് വരാൻ പറയാ.
അങ്ങ് പോയാ? റോക്കി റോക്കി. അയ്യോ, മാച്ചുവിന്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പോയതാ. അയ്യോ, വീടിനപ്പുറം പോയാ. കൂട്ടുകാരൻ്റെ അടുത്തല്ലല്ലോ പോയേ, ബിൻചേച്ചിനെ കാണാനാ പോയതാ.
അവന്റെ കൂട്ടുകാരിന്റെ അടുത്തേക്ക് ഓടിയതാ.
കൂട്ടുകാരി ബിൻചേച്ചിനെ കാണാൻ പോയതാ.
അവന്റെ കൂട്ടുകാരിന്റെ അടുത്തേക്ക് അവന് പോയ കണക്ക്.
മാച്ചു, നീ എങ്ങോട്ടായി പോയേ? അച്ചോ,
എന്റെ കൂട്ടുകാരിന്റെ വീഡിയോ കൂടെ എടുത്തോളൂ.
എന്റെ മാച്ചു, നിന്റെ കൂട്ടുകാരൻ കിടന്ന് കൊരയ്ക്കണു. വാവ, ഡാ വാവ കൊരയ്ക്കുന്നടാ. വാവ നിന്നെ വിളിക്കുന്നു, പോകുന്നില്ലേ? റോക്കി, അവന് ഡ്രൈവറാകാൻ ഇഷ്ടല്ലേ? അയ്യോ, മമ്മിയുടെ പേഴ്സ് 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 പെടുത്തേനെ.
അവിടെ കിടന്നോ.
ഏയ്, don't do don't do.
സീറ്റ്
ആ, അവിടെ കിടന്നു. അവിടെ കിടന്നാ മതി. പോണോ? ഞാൻ പറഞ്ഞോടാ, ഞാൻ വരണോ? സ്റ്റാർട്ട് ചെയ്യണോ?
ഇവിടുന്ന് എടുക്കണേ, പുറകുവശം. അവിടെ കിടന്നോ, കിടന്നോ,
അവിടെ കിടന്നോ, കിടന്നോ. ഞാൻ കേറാം, ഞാൻ കേറാം.
അവിടെ കിടന്നോ, അവിടെ ഇരുന്നോ,
അവിടെ കിടന്നോ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. തല അതിലെ കൂടെ കുടുങ്ങി കഴിഞ്ഞാൽ പിന്നെ പണിയാവും.
തലയൊക്കെ കുടുങ്ങി കഴിഞ്ഞാ പിന്നെ.
വേണ്ടാത്തടത്ത് കൊണ്ട് തല. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
എന്താ, അവിടെ കിടന്നു കേട്ടോ. ഞങ്ങൾ പോവാണേ.
പോയി നാടകം കണ്ടിട്ട് വാ. ടാറ്റാ. അത് ടാറ്റ.
ചാടരുത്.
ഇത് ചാടല്ലേ?
ആക്സിഡന്റ് ആവും.
ഓ,
നോക്കിക്കേ നിക്കുന്നു, പേടിയൊന്നും ഇല്ലേ?
ഒന്നും ചാടല്ല കേട്ടോ.
വീഴും വീഴും.
ഇങ്ങോട്ട് തിരിഞ്ഞു കേട്ടോടാ.
എടാ ആടിപ്പോയി വീഴൂടാ.
അത് ചാടൊന്നുമില്ല.
നീ പോണു. ഉയ് ഉയ്, എന്നാ?
ഞങ്ങള് പോവാണേ, ഞങ്ങള് പോവാ.
നീ കേറിക്കടാ, ഞാൻ കേറിയിരിക്കട്ടെടാ.
മമ്മീനെ എഴുപട്ട് പട്ടിനെ കൊണ്ട്
മമ്മിയുടെ മേത്തോട്ട് കേറും.
അവിടെ കിടന്നോ.
ദേ പോണു, ഇറങ്ങുന്നില്ലല്ലോ.
അവൻ ഇറങ്ങുന്നില്ല.
അയ്യേ,
വന്നല്ലോ മാക്സോ, കമോൺ
ഇതെന്നാ പറ്റിക്കുവാണോ?
മാക്സോ, മാക്സ് വാ വാ, ഇറങ്ങി സ്ഥലമെത്തി.
എത്തി എത്തി എത്തി, വാ വാ വാ, ഇറങ്ങിക്കോ.
ബാ ഇറങ്ങ,
എത്തി എത്തി എത്തി, സ്ഥലം എത്തി കേൾപ്പാനെ.
ബാ ബാ ബാ. Very good.
Sachu
അവന് വണ്ടിയെ കയറണം.
എന്നോട് കയറാ, എന്നോട് കയറാ.
ആ ഫസ്റ്റ് Seat seat seat.
വാ, വാ.
സീറ്റേ കയറരുത് കേട്ടോ. സീറ്റേ കയറി എന്റെ സീറ്റ്.
ഇതെന്നാ മമ്മിക്ക് പേടിയാ? കയ്യെ കടിക്കൂല, കമ്പിന്റെ ഇടയിൽ കൂടെ കൊടുത്താ കടിക്കൂല. രാവിലെ കുത്തിയിരുന്ന് നോക്കുന്ന കണ്ടില്ലേ, അഴിച്ചു വിടാഞ്ഞിട്ടാ. ഇപ്പൊ വിടാട്ടാ. അപ്പൊ ഗൈസ്, പെരുന്നാൾ, പള്ളി പെരുന്നാളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഫ്രീ ആയി. അപ്പൊ തുണി അലക്കാൻ ഒരു കെട്ട് തുണി ഉണ്ടായിരുന്നു. പള്ളി പോക്കും തുണി ഇങ്ങനെ കൊണ്ടുവന്നിടും, പിന്നെ അടുത്ത ദിവസം പള്ളിയിൽ പോകാൻ അടുത്തത് എടുത്തിടും. അങ്ങനെ കുറേ ഇങ്ങനെ കൂട്ടി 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 വെച്ച് ഇപ്പൊ തുണി അലക്കി കഴിഞ്ഞതേ ഉള്ളൂ. നമ്മുടെ കിളികൾ കുറച്ച് ദിവസമായി കിളികളുടെ അടുത്ത് ഇങ്ങനെ നിന്നിട്ട് വരും, തീറ്റ കൊടുക്കും, വെള്ളം കൊടുക്കും, പോകും. ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് തിരക്കായിരുന്നു. അപ്പോൾ ഇപ്പം ഞാനിങ്ങനെ വന്നതാ. കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാ. എത്രണ്ണം ഉണ്ടായെന്ന് അറിയില്ല, ഒരെണ്ണം ഉണ്ടായത് കണ്ടായിരുന്നു. പിന്നെ ഞാൻ അധികം നോക്കാനുള്ള സമയം കിട്ടിയില്ല. തീറ്റയും വെള്ളവും കൊടുത്തിട്ട് പോവുമായിരുന്നു. രണ്ടെണ്ണം ഉണ്ടോ? രണ്ടെണ്ണം ഉണ്ടായെന്ന് തോന്നുന്നു. രണ്ടെണ്ണം.
അപ്പോൾ ഇന്നലെ നാടകം കാണാൻ പോയായിരുന്നു പള്ളിയിൽ. സൂപ്പർ നാടകമായിരുന്നു കേട്ടോ, അടിപൊളി നാടകമായിരുന്നു. അങ്ങനെ നാടകം കണ്ടു വന്നു. പിന്നെ ഇന്ന് ചേട്ടായി ഡ്യൂട്ടിക്ക് പോയി, സച്ചു സ്കൂളിൽ പോയി. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കുള്ളൂ. അപ്പോൾ രണ്ടുപേരും പോയി കഴിഞ്ഞാൽ മിക്കവാറും ദിവസം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ ഓരോ പണികളെടുത്ത് ഇങ്ങനെ നടക്കും. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എഡിറ്റിങ്ങും അപ്ലോഡിങ്ങും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ സമയം പോവും. പെരുന്നാളിന് ഡാൻസ് പ്രോഗ്രാമിൻ്റെ വീഡിയോ ഇട്ടതിൽ കോപ്പിറൈറ്റ് കിട്ടിയിട്ടോ. അത് എനിക്കറിയാമായിരുന്നു കോപ്പിറൈറ്റ് കിട്ടും എന്നുള്ളത് അറിയാമായിരുന്നു. അപ്പോൾ കോപ്പിറൈറ്റ് കിട്ടി. അതിന് കുറച്ച് ഭാഗമായിരുന്നു കേട്ടോ പ്രശ്നം, കുറച്ച് ഭാഗത്തെ സോങ്ങിന്. അപ്പോൾ അത് ചേഞ്ച് ചെയ്ത് കൊടുത്തിരുന്നു, ശരിയായോ എന്ന് അറിയത്തില്ല, നോക്കണം. അപ്പോൾ കുറച്ച് ഭാഗം സോങ് മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ കാണാൻ ആദ്യമുള്ള ആ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അത് അത്യാവശ്യം ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്. കുറച്ച് പേര് കണ്ടതിന് ശേഷമാണ് ഞാനത് സോങ് മാറ്റി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി കാണുന്നവർക്കൊക്കെ സോങ് വ്യത്യാസം ഉണ്ടാവും. എനിക്ക് എൻ്റെ ചാനൽ 1000 സബ്സ്ക്രൈബേഴ്സ് ആകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനലൊന്ന് പോയിരുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ഓപ്പൺ ചെയ്യുമ്പോൾ വേറൊരു ചാനലായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പം കുറച്ച് ടെൻഷനായി, കാരണം ഒത്തിരി വീഡിയോസ് ഇട്ടിരുന്നു. അപ്പോൾ അത്രയും വീഡിയോസ് ഇട്ടിട്ട് പെട്ടെന്നൊരു ദിവസം ഞാൻ എൻ്റെ ചാനൽ ഓപ്പൺ ചെയ്തപ്പോൾ വേറൊരു ചാനലാണ് കാണുന്നത്. എൻ്റെ വീഡിയോസ് ഒന്നും ഇല്ല അതിനകത്ത്. അപ്പോൾ അവരുടെ ഒന്ന് രണ്ട് വീഡിയോസ് ഉണ്ട്, അല്ലാതെ ഞാനിട്ട വീഡിയോസും കാണുന്നില്ല, അവരുടെ ചാനലാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. പിന്നെ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കോണ്ടാക്ട് ചെയ്ത്, അവൾക്ക് യൂട്യൂബ് ചാനലുണ്ട്, വൈഗാസ് ക്യൂട്ട് ലിറ്റിൽ വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട് അവർക്ക്. അപ്പോൾ അവളോട് പറഞ്ഞു ഇങ്ങനെ ചാനൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് അവൾക്ക് അയച്ചു കൊടുത്തു, എൻ്റെ ചാനൽ ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്നത് അത് അയച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ അവളോട് പറഞ്ഞ് ഞാനും ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാനും ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കുറേ വീഡിയോസൊക്കെ നോക്കുന്നുണ്ടായിരുന്നു ശരിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കത് കുറേ സെർച്ച് ചെയ്തിട്ട് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവള് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവളും കുറേ പേരോടൊക്കെ ചോദിച്ച്, അവൾക്ക് അവളുടെ കയ്യിലൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, യൂട്യൂബിൻ്റെ കുറേ പേര് ചേർന്നിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്രൂപ്പിലൊക്കെ അവൾ ഇതിട്ട് കൊടുത്ത് ചോദിച്ച് അങ്ങനെ അവൾക്ക് എവിടുന്ന് ഒരു വീഡിയോ കിട്ടി, ഇത് റെഡിയാക്കാനുള്ള ഒരു വീഡിയോ യൂട്യൂബിൽ നിന്ന് തന്നെ കിട്ടി. അങ്ങനെ അവൾ അത് എനിക്ക് ഇട്ട് തന്ന്. അങ്ങനെ ഞാനത് കണ്ടിട്ട് പിന്നെ അതുപോലെ ചെയ്ത് എൻ്റെ ചാനൽ വീണ്ടും തിരിച്ച് കിട്ടി. അപ്പം അന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആ സമയത്ത് തന്നെ ഹെൽപ്പ് ചെയ്യാൻ അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ആരോടും എനിക്ക് ചോദിക്കാൻ പറ്റില്ല. വേറെ ആകെ അവൾ മാത്രമേ, എൻ്റെ ഫ്രണ്ട്സിൽ അവൾ മാത്രമേ ചാനൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ വേറെ ആരോടും ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അവളോടാണ് ഞാൻ ആദ്യം ഫസ്റ്റിലേ വിളിച്ച് ചോദിക്കുന്നത്, എൻ്റെ ചാനൽ ഇങ്ങനെ കാണുന്നില്ല, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒന്ന് നോക്കുമോന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ നോക്കട്ടെ, കിട്ടുവാണെങ്കിൽ ഞാൻ ഇട്ട് തരാം, ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ അവൾ എന്നെ ഹെൽപ്പ് ചെയ്തു. വേറെ ആരാണെങ്കിലും ചിലപ്പോൾ അങ്ങനെ ഹെൽപ്പ് ചെയ്യില്ല കേട്ടോ. കാരണം അത്ര ഒരു കുറേ വർഷങ്ങളായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ്. ഞങ്ങൾ മുംബൈയിൽ നിന്ന് തുടങ്ങിയൊരു, അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചതാണ്. അപ്പോൾ അങ്ങനെ തുടങ്ങിയ ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ അവൾ എന്നെ അന്ന് ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് എനിക്ക് അന്ന് ചാനൽ തിരിച്ച് കിട്ടിയത്. അപ്പോൾ നമ്മുടെ ചാനൽ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ളൊരു പാസ്വേഡ് ഇടണം.
പെട്ടെന്ന് ആർക്കും കിട്ടാത്ത തരത്തിലുള്ള, കണ്ടുപിടിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പാസ്വേഡ് ഇടണം. എനിക്ക് ആദ്യം അങ്ങനെ കറക്റ്റ് അറിയത്തൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നീടാണ് ഇപ്പം ഈ അടുത്താണ് ഞാൻ പിന്നെ പാസ്വേഡ് അത്രയ്ക്ക് കുറച്ച് സ്ട്രോങ്ങിൽ ഇട്ടത്. അത് എൻ്റെ ബ്രദർ പറഞ്ഞ തന്നാണ്, എന്നോട് പറഞ്ഞ് ഇങ്ങനെ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള പാസ്വേഡ് ഇടണം, അല്ലാതെ ഈസി ആയിട്ടുള്ള പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പാസ്വേഡൊന്നും ഇടരുത് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പാസ്വേഡ് ചേഞ്ച് ചെയ്തു, കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള തന്നെ ഇട്ടു. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. ചാനൽ ചിലപ്പോൾ എല്ലാം മോണിറ്റൈസൊക്കെ ആയി കഴിഞ്ഞ് വളർന്നു വരുന്ന ആ ഒരു സമയത്തായിരിക്കും ചിലപ്പോൾ ചാനൽ നമുക്ക് നഷ്ടപ്പെടുന്നത്. അന്നേരം അത് ഭയങ്കര സങ്കടമായിരിക്കും. ചിലപ്പോൾ ചിലർക്കൊന്നും അത് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. ഒത്തിരി കഷ്ടപ്പെട്ടല്ലേ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാനിപ്പം 1400 വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കഷ്ടപ്പാട് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ചാനൽ നഷ്ടപ്പെടാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക, നല്ല സ്ട്രോങ് പാസ്വേഡ് ഇടുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.